ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പുരുഷന്മാരുടെ ലിംഗത്തിലുണ്ടാകുന്ന പലതരത്തിലുള്ള അണുബാധകളെ കുറിച്ചിട്ടാണ്. പലപ്പോഴും പുരുഷന്മാർ പുറമേ പറയാൻ മടി കാണിക്കുന്നതും അല്ലെങ്കിൽ ഡോക്ടറെ കാണാൻ മടി കാണിക്കുന്നതുമായിട്ടുള്ളൊരു കാര്യമാണ് ലിംഗത്തിലൊക്കെ അണുബാധ വരിക എന്ന് പറയുന്നത്. അപ്പോൾ സാധാരണയായിട്ട് ഈ പുരുഷന്മാർക്ക് മൂന്ന് തരത്തിലാണ് അണുബാധകൾ സാധാരണ രീതിയിൽ കണ്ടുവരുന്നത്. ലിംഗത്തിൻ്റെ അഗ്രഭാഗത്ത് വീക്കമുണ്ടാകുന്നതിനെ നമ്മൾ ബാലനൈറ്റിസ് എന്ന് പറയും. അതുപോലെ തന്നെ ലിംഗത്തിൻ്റെ അറ്റത്തു നിന്നും വരുന്ന ഡിസ്ചാർജ് പച്ചയോ വെള്ളയോ കലർന്ന നിറത്തിലൊക്കെ വരികയാണെങ്കിൽ അത് നമുക്ക് യൂറിത്രൈറ്റിസ് എന്ന രോഗം കൊണ്ട് ആവാം, അല്ലെങ്കിൽ അണുബാധ കൊണ്ടും ലിംഗത്തിലേൽക്കപ്പെടുന്ന അണുബാധ കൊണ്ടും ഈ ഒരു നിറം മാറിയിട്ടുള്ള ഡിസ്ചാർജിന് ഒരു കാരണമാണ്. അതുപോലെ തന്നെ ലിംഗത്തിൻ്റെ അഗ്രഭാഗത്ത് നമുക്ക് ചൊറിച്ചിലോ നീറ്റലോ ഒക്കെ അനുഭവപ്പെടുകയാണെങ്കിൽ അത് ശരീരത്തിൽ ജലാംശത്തിൻ്റെ കുറവ് കൊണ്ടും ഉണ്ടാകാം, അല്ലെങ്കിൽ യൂറിനറി ബ്ലാഡറിലേക്കുള്ള അണുബാധ അത് ഉള്ളത് കൊണ്ടും ആവാം. അങ്ങനെയാണ് പല ആരോഗ്യ വിദഗ്ധരും നമ്മളെ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ലിംഗത്തിൻ്റെ അഗ്രഭാഗത്ത് ഈ നീറ്റലും ചൊറിച്ചിലും വേദനയുമൊക്കെ അനുഭവപ്പെടുന്നത് ബാക്ടീരിയൽ അണുബാധ കൊണ്ടും നമുക്കുണ്ടാകും. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് വൃത്തിയില്ലായ്മ തന്നെയാണ്. എപ്പോഴും സ്വകാര്യ ഭാഗം നന്നായിട്ട് വൃത്തിയായി സൂക്ഷിക്കണം എന്ന് നമ്മൾ പറയാറില്ലേ, അത് ഇത്തരത്തിലുള്ള പല ലൈംഗിക രോഗത്തിനും അതുപോലെ തന്നെ ബാക്ടീരിയൽ ഇൻഫെക്ഷനും ഒക്കെ തന്നെ കാരണമായി തീരും. പലപ്പോഴും പുരുഷന്മാരുടെ നമ്മുടെ ഇന്നർ അത് ഈർപ്പമുള്ളതൊക്കെ ഇടുന്ന കാരണം കൊണ്ടും പലപ്പോഴും ലിംഗത്തിൽ അണുബാധ ഉണ്ടാവാനുള്ള കാരണമുണ്ട്. ഇപ്പോൾ ലിംഗത്തിൽ ചൊറിച്ചിലും നീറ്റലുമൊക്കെ അനുഭവപ്പെടുന്ന സമയത്ത് ഈസ്റ്റ് ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും നിങ്ങൾ ലിംഗഭാഗം കോട്ടൺ തുണി ഉപയോഗിച്ചുകൊണ്ട് നന്നായിട്ട് വൃത്തിയാക്കാനായിട്ട് സൂക്ഷിക്കണം. അതുപോലെ തന്നെ എപ്പോഴും ഈർപ്പമില്ലാത്ത അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കാനും അതിടയ്ക്കിടയ്ക്ക് മാറ്റുവാനായിട്ടും ശ്രദ്ധിക്കണം. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലിംഗത്തിലുള്ള അണുബാധ വളരെയധികം കുറച്ച് കൊണ്ടുവരാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇത്തരം സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള അണുബാധ ഉണ്ട് എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ പങ്കാളിയുമായിട്ട് ബന്ധത്തിലേർപ്പെടാതിരിക്കുന്നതാണ് നല്ലത്. പ്രത്യേകിച്ച് സ്ത്രീ പങ്കാളികൾക്ക് അവരുടെ യൂട്രസിലേക്കും ഈ അണുബാധ പടരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ ഒരു സമയത്ത് പരസ്പരമുള്ള സമ്പർക്കം ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുന്നത് വളരെയധികം നല്ലതാണ്. എപ്പോഴും ശുചിത്വം പാലിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള അണുബാധകളിൽ നിന്നും രക്ഷ നേടാവുന്നതാണ്. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകരിക്കപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.